ചേട്ടാ, കൃഷ്ണചന്ദ്രൻ സാറ് പറഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു കാര്യം കൺഫേം ചെയ്തത്.
ആ.
അതായത് ആ നീല ജുബയ്ക്കുള്ളിൽ ഒരു കിടുക്കാച്ചി ഗായകനുണ്ടായിരുന്നു.
ഉം. ഉം.
ഗൾഫിൽ പോയിട്ട് മേരെ സപ്നോ കി റാണി കബ്.
മേരെ സപ്നോക്കി പാടിയെന്ന്.
അതേ ചോദിച്ചോട്ടെ, മനോജേട്ടനിപ്പോ ഉണ്ട്. രണ്ടുപേരും തമ്മിലൊരു അന്തിക്കടപ്പുറം ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് പാടിയാലോ?
അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പാട്ടല്ലേ?
പിന്നെ
അല്ല, അല്ലൊരു ചലഞ്ച് ഇല്ലല്ലോ.
ഒരു ചലഞ്ചാണ്.
Piece of cake.
ആണല്ലേ?
വാവാ താമര പെണ്ണെ പാടുന്നതിനകത്തൊക്കെ വല്ല ചലഞ്ചും ഉണ്ടോ? നമ്മൾ എടുക്കുമ്പോ ഇതെങ്കിലും എടുക്കണ്ടേ?
വെറുതെ ഇവൻ്റെ അടുത്തിരുന്നിട്ട് വന്നപ്പം പോലെ എനിക്കിട്ട് പണിതുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ പാട്ട് കേട്ടിട്ട് എന്തൊക്കെ ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ.
പണ്ട് ഒരു പണി ഞാൻ തന്ന ഓർമ്മ കേട്ടോ.
ഏതാ?
പണ്ട് നമ്മൾ മൂന്നുപേരും, ഞാനും നീ ബിജുമേനോനോട് പാടാൻ പോയപ്പോ
എന്തായിരുന്നു അത്?
അയ്യോ, അത് വലിയ കഥയല്ലേ ഇപ്പൊ പറഞ്ഞ.
അത് പറഞ്ഞിട്ട് പോവാം, അതുകൂടെ പറഞ്ഞിട്ട് പോവാം.
ആണാ?
എന്നാ അത് പറ.
ആ അതെ, ആ
അതായത് അമ്മയുടെ ഒരു ഗംഭീര പ്രോഗ്രാം നടക്കാൻ പോകുന്നു. അപ്പോൾ പൂര റിഹേഴ്സലാണ് അവിടെ സ്കിറ്റ് നടക്കുന്നു. ഒരു മൂല സ്കിറ്റ്, ഒരു മൂല പാട്ടുകൾ, മറ്റേത് ഡാൻസ്, കുറേ ഹീറോയിൻസ് എല്ലാം ഡാൻസ്. അപ്പം ഞാനും ബിജു മേനോട് ഞങ്ങൾക്ക് ഒരു പാട്ടുണ്ട്, ഓൾറെഡി പാട്ട് പറഞ്ഞിട്ടുണ്ട്. ആ മറ്റേ ഇതില്ലേ, ഏതാണത്, ദിലീപിൻ്റെ പടത്തിൽ ചിലമ്പ
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചിലമ്പലിക്കാറ്റ്.
ചിലമ്പലിക്കാറ്റേ ഒന്ന് ചിറ്റിയടിച്ചാട്ടേ ആ പാട്ട് ഞങ്ങൾ തമ്മിൽ പാടാൻ തീരുമാനിച്ചിരിക്കുക.
ആ
അപ്പം baiju ഒരു സോളോ സോങ് എന്നുള്ള രീതിയിൽ ഇവൻ റിഹേഴ്സൽ നടക്കുന്നു അവിടെ.
ഓ ആ
ഇവൻ നിന്ന് തകർക്കുകയാണ്. അതായത് ഏത് പാട്ടാ? എങ്കയും എപ്പോതും സംഗീതം സന്തോഷം എന്നൊക്കെ പറഞ്ഞ യാരാരേ ഞങ്ങൾക്ക് എന്തോ ഒന്ന് മണത്ത് ഇത് മിക്കവാറും കട്ട് ചെയ്യാൻ സാധ്യതയുണ്ടല്ലോ. അതുപോലെ തന്നെ സംഭവിച്ചു. പിറ്റേന്ന് രാവിലെ അറിയുന്നു, ചേട്ടാ ബൈജുവിൻ്റെ ആ പാട്ട് കട്ട് ചെയ്തു, സോളോ വേണ്ടെന്ന് വെച്ചു, നിങ്ങളുടെ കൂടെ ബൈജുവും കൂടെ കയറ്റിയാൽ മതി. അപ്പം ഞങ്ങൾക്ക് അപ്പോഴേ പേടിയായി. ബൈജു മേനോൻ മുട്ടിടി തുടങ്ങി. അവനെല്ലാം തന്നെ സ്റ്റേജ് ഭയങ്കര പേടിയാ. അയ്യോ baiju ഒറ്റയ്ക്ക് പാടിക്കോട്ടെ. ഇല്ല ചേട്ടാ അത് ഇല്ല, ഇത് 18 വർഷമായി, ഡ്യൂറേഷൻ കൂടി പോകും പ്രോഗ്രാമിൻ്റെ, അതുകൊണ്ട് ബൈജുവിൻ്റെ പാട്ട് കട്ട് ചെയ്തു.
ഇതൊരു 18 വർഷമാവില്ലേ?
അങ്ങനെ ഇവനെ വിളിക്കും, ഇവനെ മൊത്തം ചൊറിഞ്ഞ് നടക്കുക, ഈ പാട്ട് കട്ട് ചെയ്തതിൻ്റെ ഭയങ്കര കലിപ്പ് നടക്കുക. അപ്പം ഞാനും ബിജു മേനോനും കൂടെ മാറി ഇങ്ങനെ രഹസ്യം പറഞ്ഞേക്കും. ഇവൻ വരും, എന്താടാ എന്താടാ ഞാൻ പാടുന്ന നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞ നീ നിന്നെ കൂടെ റിഹേഴ്സൽ എടുക്കാം. റിഹേഴ്സലൊന്നും ഞാൻ വരത്തില്ല, ഞാൻ ആ സമയത്ത് പാടിക്കോളാം. റിഹേഴ്സലിന് വരത്തില്ല വിളിച്ചാ, അതൊക്കെ ഞാൻ സ്റ്റേജിൽ മാനേജ് ചെയ്തോളാം എന്ന് പറയണ. ആ പാട്ടൊക്കെ ഒന്ന് റിഹേഴ്സലിൽ വരണ്ടേ? ഇവൻ വരത്തില്ല, വിളിച്ചാൽ വരത്തില്ല.
ആ
അവസാനം ബിജു എന്നോട് പറഞ്ഞു, മനോജ ഞാൻ ഇതിൽ നിന്ന് മാറുക, എന്നെ ഒന്ന് ഒഴിവാക്കി തരുമോ? അവൻ റിഹേഴ്സലൊന്ന് വരാൻ പറ. ഇവൻ വരത്തില്ല, കാൽ പിടിച്ചിട്ട് പറഞ്ഞിട്ട് വരത്തില്ല. അവസാനം ഞാനൊരു ഐഡിയ ഇട്ടു. ഞാൻ ഈ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞു, സ്റ്റേജിൽ കയറും 3 മൈക്കാണല്ലോ, അതിൽ ബൈജുവിൻ്റെ മൈക്ക് ഒരല്പം വോളിയം കുറച്ചിട്ടേക്കാൻ പറഞ്ഞു.
ഓളിയെ കുറച്ചല്ല, ഓഫ് ചെയ്ത് വെച്ചേക്കാൻ പറഞ്ഞു.
ആ അത് അത്രയും ഞാൻ പറയുന്നില്ല, എന്നെ ആൾക്കാർ.
സത്യം നടന്ന സംഭവം. ഇനി ബാക്കി ഞാൻ പറയും.
ആ ഇനി നീ പറ.
എന്നിട്ട് നടന്ന സംഭവം എന്തെന്നറിയോ? ഒരു മൈക്ക് ഓഫും രണ്ട് മൈക്ക് ഓണുമാണ്. അപ്പൊ ഈ ഓഫായ മൈക്കാണ് എനിക്ക് തരേണ്ടത്. കാരണം ഇവന്മാർക്ക് പേടി, ഞാനിത് പാടി കുളമാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഈ ചീത്തപ്പേര് 300 കൂടെ കിട്ടുമല്ലോ.
ഞാൻ പ്രത്യേകം
ഇത് നടന്ന സംഭവം എന്നറിയാം, ഓഫായ മൈക്ക് കിട്ടിയത് ഇവന്.
അറിയാതെ എനിക്ക് കിട്ടി.
സത്യം നടന്ന സംഭവം.
എനിക്ക് സാധാരണ ഞാൻ ചോദിച്ചു മറ്റേ മൈക്ക്, ആ അത് ചേട്ടാ അവിടെ കൊടുത്തു.
ഇവൻ തട്ടി നോക്കുന്നത് അനങ്ങുന്നില്ല.
ഇവൻ തെറ്റിച്ച് എനിക്ക് തന്നെ തന്നു. ഞാൻ വേദിയും തുടങ്ങി, ഞങ്ങൾ പാട്ട് തുടങ്ങി, ചിലമ്പല്ലിക്കാറ്റേ ഒന്ന് ചിറ്റിക്കടിച്ചാട്ടേ തളലല്ലല്ലല്ല. ഞാൻ പാടുമ്പോൾ എൻ്റെ വോയിസ് എനിക്ക് പോലും കേൾക്കാൻ പറ്റുന്നില്ല.
ഞാനത് എന്ത് സംഭവിച്ചു?
പക്ഷെ ഞാൻ നന്നായിട്ട് പാടിയില്ലേ?
അപ്പൊ ഇവനെ നോക്കിയപ്പോ ഇവനെ നോക്കിയപ്പോ ഇവനത് മനസ്സിലായി എന്തോ പറഞ്ഞില്ല, അത് അങ്ങനെ ഇരിക്കുമെന്ന്.
നിന്റെ കൂടെ ചേർന്ന് ഞാൻ പാടിയില്ലായിരുന്നു.
ആ പാട്ടിന് എൻ്റെ ശബ്ദമേ വെളി വന്നിട്ടില്ല.